ഹലോ, ഇന്ന് ഞങ്ങളുള്ളത് വരോട് ചുനങ്ങാടാണ്. ഇന്ന് ഞങ്ങളുള്ളത് ഇതാണ് ഞങ്ങളിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന വീട്. കസ്റ്റമർ ഗൾഫിലായിരുന്നു. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം വഴി കണ്ടിട്ട് നമുക്ക് മെസ്സേജ് അയച്ചതാണ്. അങ്ങനെ ആൾ ഇന്നലെ നാട്ടിലെത്തി. നമ്മളെ വന്നത് കോൺടാക്ട് ചെയ്ത് നമ്മൾ ഇന്നലെ രാത്രി തന്നെ വന്ന് വീടും കാര്യങ്ങളൊക്കെ നോക്കി എത്ര ക്യാമറ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഇന്നലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ വീടിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സൈറ്റ് വന്നിട്ടുള്ളത്. ഈ വീടാണ് നമ്മൾ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ കാണുന്ന കാർ പോർച്ച് ഉണ്ടോ? ആ കാർ പോർച്ച് കാണുന്ന വിധത്തിൽ ഒരു ക്യാമറ അവിടെ, അതുപോലെ ഫ്രണ്ടിൽ നിന്ന് ഇവിടുന്ന് ഇതാ ഇങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട് ഗേറ്റിന്റെ അങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട് ഒരു ക്യാമറ, പിന്നെ വീടിന്റെ നാല് പുറം ഓരോരോ ക്യാമറ വെച്ചിട്ട് അങ്ങനെ ഏകദേശം ഏഴ് ക്യാമറ വരും. പിന്നെ ആ കാണുന്ന ഒരു സിറ്റ് ഔട്ട് ഉണ്ട് മേൽഭാഗം, അവിടെ ഒരു ക്യാമറ വരും. അവിടെ ഒരു ഓപ്പൺ ഡോർ വരുന്നുണ്ട്. അവിടെ ഫോക്കസ് ചെയ്തിട്ട് ഒരു ക്യാമറ അങ്ങോട്ടും വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളിന്ന് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ വെക്കുന്ന ബ്രാൻഡ് പറയുന്നത് ടി ആൻഡ് ടിയുടെ ക്യാമറയാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. I P ക്യാമറയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ടി ആൻഡ് ടി മാത്രമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മൾ എല്ലാ ബ്രാൻഡും ഇൻസ്റ്റാൾ ചെയ്യും. കസ്റ്റമർ ക്ലാരിറ്റി ഏതാ തോന്നുന്നത് അതാണ് കസ്റ്റമർ ഇൻസ്റ്റാൾ ചെയ്യാറ്. നമ്മൾ എല്ലാതിന്റെ വീഡിയോസ് അയച്ചു കൊടുക്കും ക്ലാരിറ്റിന്റെ. അത് കസ്റ്റമർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യുക. നമ്മളതാണ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാറുള്ളത്. നമ്മൾ ഹിക്വിഷൻ അയച്ചു കൊടുത്തു, ടി ആൻഡ് ടി അയച്ചു കൊടുത്തു. അവർക്ക് ഇഷ്ടപ്പെട്ടത് ടി ആൻഡ് ടി ആണ്.